ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയ വീഡിയോയുടെ ഭാഗമായിട്ട് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന, ആ, പ്രത്യേകിച്ച് സിവിൽ കൺസ്ട്രക്ഷനിലൊക്കെ ധാരാളമായി ഉപയോഗിക്കുന്ന രണ്ട് ടൂളുകളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് ദാ ഇവിടെ കാണുന്ന ലെവൽ ഹോസ് അഥവാ water level എന്ന് പറയുന്ന സംഗതി. ഇതെങ്ങനെ ശരിയായ രീതിയിൽ നമുക്ക് തെറ്റുകൂടാതെ ഏഹ്, ഉപയോഗിക്കാം, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഒരു ഇതായിട്ട് പറയുന്നത്. ഇനി ഇത് കൂടാതെ മറ്റൊന്ന്, ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ലെവൽ ചെക്ക് ചെയ്യുന്ന spirit level എന്ന് പറയുന്ന ഈ ടൂൾ. ഇത് രണ്ടുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ആ അപ്പൊ നമുക്ക് ഇതിന് ആദ്യമായിട്ട് വേണ്ട, നമ്മൾ ലെവൽ ഹോസ് എടുത്തിട്ടുണ്ട്. ആ, ഈ ഹോസ് എടുത്തിട്ട് ഇതിലേക്ക് ആദ്യത്തെ പടി എന്ന് പറയുന്നത് ഇതിലേക്ക് വെള്ളം നിറയ്ക്കുക എന്നുള്ളതാണ്. വെള്ളം നിറയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് എയർ ട്രാപ്പ് ചെയ്യപ്പെടാതെ നോക്കണം. അപ്പൊ അതെങ്ങനെയെന്ന് നോക്കാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇത് ഒന്ന് സൈഫൺ ചെയ്യാം. സൈഫൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വശം നമ്മൾ ഇതിൽ ഡിപ്പ് ചെയ്ത ശേഷം അപ്പുറത്തെ എൻഡിൽ നമ്മളൊന്ന് എയർ വലിച്ച് കളയുമ്പോൾ അതിലേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി അതിലേക്ക് വെള്ളം ഫില്ല് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് സൈഫൺ ചെയ്യാന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് സൈഫൺ ചെയ്യാം. ഓക്കെ, സൈഫൺ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഞാനിത് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. Then ഇതിന്റെ ഇത് അതർ എൻഡ് നമുക്കൊന്ന് എടുത്തിട്ട് ഒന്ന് ഓക്കെ നോ അതിനെടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ ഒന്നൊന്ന് റേസ് ചെയ്യുന്നു, ഇതൊന്ന് ഉയർത്തി വെക്കുന്നുണ്ട്. അത് വളരെ നല്ല രീതിയിൽ നമുക്ക് ആ വെള്ളം ആ, അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ആ ഹൈറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അതിന്റെ എൻഡ് നോക്കുക. എൻഡിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ നമുക്ക് എയർ ട്രാപ്പ് ചെയ്യപ്പെടാതെ അതിനകത്ത് എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി അത് പോകണം. അപ്പൊ നമ്മൾ രണ്ട് എൻഡുകൾ ഇവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് വാ. ഇവിടെ ഞാൻ ഒരല്പം ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളയാണ് ഒരല്പം. ഓക്കെ, എപ്പോഴും water level കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമുക്ക് ഇതാ നിങ്ങൾ ഇവിടെ നോക്കിയാൽ കാണാം, ആ, ഈ ലെവല് കറക്റ്റ് ആവുന്നുണ്ട്. ഇത് നമ്മുടെ ഹോസ് ഒരിക്കലും പൊടിയാനോ മടങ്ങാനോ ഒന്നും പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിത് പറയുന്ന സമയത്ത് അതുകൂടെ കാണിക്കാം. ഓക്കെ, ഇങ്ങനെ നമ്മൾ water level സൂം ചെയ്ത് കാണിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ലെവല് water level correct ചെയ്ത് കഴിഞ്ഞാൽ ഒരേ ലെവലിൽ വന്ന് നിൽക്കുന്നു എന്ന് നമ്മൾ ആദ്യം ഉറപ്പുവരുത്തണം. ഇങ്ങനെ ഉറപ്പുവരുത്തിയ ശേഷം ഇതില് ഒരു കോൺവെക്സിറ്റി കാണാറുണ്ട്. ഹാ- ഏറ്റവും പ്രിസൈസ് ആയിട്ട് നമുക്ക് ഈ അളവെടുക്കണമെങ്കിൽ ഇവിടെ നമുക്കൊരു കോൺവെക്സ് ഇത് കാണാം. അതിൽ കോൺവെക്സ് ആയിട്ടുള്ള ഭാഗം ചില ആൾക്കാർ റെഫറൻസ് ആയിട്ട് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ലെവല് ടോപ്പ് ലെവല് എടുക്കാറുണ്ട്. ഏതായാലും കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും നമ്മുടെ ലെവൽ ഹോസ് ഇത്തരത്തിൽ സെയിം ആയിട്ട് ഒരേ ഹൈറ്റിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് ഉറപ്പുവരുത്തണം.
ആ ഇവിടെ നമ്മൾ ഒരു പ്രാക്ടീസ് എന്ന നിലയിൽ ഈ താഴെ നിൻ്റെ ബോട്ടത്തിൽ നിന്ന് നമ്മളൊരു വൺ മീറ്റർ മാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വൺ മീറ്റർ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ പൈപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ വൺ മീറ്റർ മാർക്ക് ചെയ്യുമ്പോൾ ഇതാ ശ്രദ്ധിക്കുക, താഴെ നിന്ന് സർഫസിൽ നിന്നാണ് അത് മാർക്ക് ചെയ്യുന്നത്. സർഫസിൽ നിന്ന് അത് മാർക്ക് ചെയ്ത് നമ്മൾ വൺ മീറ്റർ കൊണ്ടുവന്നു. ഇതാ അവിടെ പോയിന്റ് കണ്ടെത്തി അവിടെ നമ്മൾ മാർക്ക് ചെയ്യാണ്. അപ്പോൾ ഈ രീതിയിൽ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത ശേഷം ഇങ്ങനെ മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ഇനി എന്ത് ചെയ്യുന്നത്, ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ അടുത്ത ഇതിലേക്ക് തൂണിലേക്ക് നമുക്ക് സെയിം ഹൈറ്റ് കിട്ടത്തക്ക രീതിയിൽ ഹൊറിസോണ്ടലായി കിട്ടത്തക്ക രീതിയിൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള spirit level, ഈ water level ഉപയോഗിച്ച് നമ്മൾ water level ഉപയോഗിച്ച് നമ്മളിതിനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു നമ്മൾ വൺ മീറ്റർ മാർക്ക് ചെയ്ത പോയിന്റിൽ നമ്മുടെ വാട്ടർ ലെവലിനെ ഒന്ന് കറക്റ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഇതാ, ഇപ്പൊ ഇവിടെ നമ്മൾ അതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ടോപ്പിലാണ് നിൽക്കുന്നത്. പയ്യെ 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 ആ water level താഴേക്ക് വരുന്ന കാണാം. കറക്റ്റ് അതിനോട് ചേർത്ത് വയ്ക്കും, അതിനോട് ചേർത്ത് വയ്ക്കും. ആ എങ്ങനെയുണ്ട്? കറക്റ്റ് കൊള്ളാവോ?
ഓക്കെ.
കൊള്ളാം, ഓക്കെ ശരി. അപ്പോ ഇങ്ങോട്ട് വരും. ആ അപ്പൊ നമ്മൾ അവിടെ കറക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു. ഇനി അതനുസരിച്ച് അതിനാനുപാതികമായിട്ട് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യാൻ പോവാണ്. ഇവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ കറക്റ്റ് ആ പൊസിഷനിൽ വന്നിട്ടുണ്ട്. ഇവിടെ water level നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ ഈ പോയിന്റ് മാർക്ക് ചെയ്തു. ഇപ്പൊ നമുക്ക് ലഭിക്കുന്നത് ഇവിടെ ഒരു പോയിന്റ്, ആ പൈപ്പിൽ നമുക്ക് മറ്റൊരു പോയിന്റ് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് നോക്കാം, അവിടെ നോക്കാം, അത് കാണാം, നമ്മൾ കാണിച്ചു. ഇപ്പൊ ഇവിടെ നമ്മൾ രണ്ട് പോയിന്റുകൾ ഒരേ സമയം മാർക്ക് ചെയ്തു. ആ പൈപ്പിൽ നമ്മൾ മാർക്ക് ചെയ്തു, സെയിം ടൈം നമ്മൾ ഈ പൈപ്പിൽ മാർക്ക് ചെയ്തു. അവിടെ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ആദ്യം വൺ മീറ്റർ ആണ് ഹൈറ്റ് ആയിട്ട് ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ട് എടുത്തത്. അതിനാനുപാതികമായ പോയിന്റ് ആണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. അതൊരിക്കലും ഒരു മീറ്റർ സർഫസിൽ നിന്ന് വരണമെന്ന് നിർബന്ധമില്ല. നമുക്ക് നോക്കളെ.
ഈ പോയിന്റിലേക്ക് നമ്മൾ വന്നാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഏതാണ്ട് nine hundred and seventy five nine hundred and seventy five ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എം എം മാത്രമേ ഇവിടെ ഉള്ളൂ. ഒരു മീറ്ററിലേക്ക് പിന്നെയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് ട്വന്റി ഫൈവ് എം എമ്മിന്റെ ഡിഫറൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. That means ഈ സർഫസ് എന്ന് പറയുന്നത് ഒരു സ്ലോപ്പാണ്. അതിൻ്റെതായ ഒരു വ്യത്യാസം നമുക്കവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലായി കാണും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് രണ്ട് പോയിന്റ്സ് എന്ന് പറയുന്നത് ശരിക്കും ഹൊറിസോണ്ടൽ ആയിരിക്കും എന്നുള്ളതാണ്. രണ്ട് പോയിന്റും ഒരേ ലെവലിലാണ്, ഒരേ എലിവേഷനിലായിരിക്കും അവ രണ്ടും ഉണ്ടാവുക. പക്ഷെ നമ്മുടെ സർഫസിന്റെ ആ ഒരു സ്ലോപ്പ് കൊണ്ടാണ് നമുക്ക് ഈ ട്വന്റി ഫൈവ് എം എമ്മിന്റെ ഡിഫറൻസ് ഇവിടെ കാണിച്ചത്. ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ ഈ ലെവൽ ഹോസ് വെച്ചിട്ട് ഈ ഭിത്തിയിൽ ഞാൻ രണ്ട് പോയിന്റ്സ് ഒന്ന് അതിന്റെ ആ ഹൈറ്റ് കറക്റ്റ് ചെയ്തൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അതവിടെ കട്ട് ചെയ്തോണം കേട്ടോ. അല്ലേ, ഇവിടെ അല്ലേ, കറക്റ്റല്ലേ?
ഉം. ആന്നാന്ന്.
നമ്മുടെ water level വെച്ചിട്ട് രണ്ട് പോയിന്റുകൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിരിക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഈ രണ്ട് പോയിന്റുകളെ വെച്ചുകൊണ്ട് ഇത് ഹൊറിസോണ്ടൽ ആണോ എന്നൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്താം. നമ്മളിവിടെ മാർക്ക് ചെയ്ത രണ്ട് പോയിന്റുകളാണ് ഈ കാണുന്നത് water level ഉപയോഗിച്ച്. ഇനി നമുക്ക് അവിടേക്ക് ഞാനൊരു പീസ് ഇവിടെ വെക്കുകയാണ്. ഈ പീസ് വെച്ചിട്ട് നമുക്കിത് ഹൊറിസോണ്ടൽ ആണോ എന്നൊന്ന് ഉറപ്പുവരുത്താം. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ പോയിന്റ് ഞാൻ കറക്റ്റ് പിടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും. ഓക്കെ, രണ്ട് പോയിന്റുകൾ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള അടുത്ത ടൂളായ spirit level ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കറക്റ്റാണ്, ലെവൽ കറക്റ്റാണ്. അവിടെ ആ രണ്ട് ബ്ലാക്ക് റിങ്ങുകൾക്കിടയിലാണ് നമ്മുടെ ബബിൾ വന്നിരിക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് ട്രൂ ഹൊറിസോണ്ടൽ പൊസിഷനിലാണ്, ഹൊറിസോണ്ടൽ ആയിട്ടാണ് നമ്മുടെ ഈ പൈപ്പ്, ഈ റെക്ടാങ്കിൾ ട്യൂബ് നിൽക്കുന്നതെന്നാണ്. ഇനി നമുക്ക് ഉറപ്പ് വരുത്താം. അപ്പോൾ വാട്ടർ ലെവൽ ചെയ്തത് തന്നെ നമുക്ക് സ്പിരിറ്റ് ലെവലിലും കൃത്യമായി ലഭിക്കുന്നുണ്ട്. കാണാം, ദാ ഈ രണ്ടാമത്തെ ബബിള് അത് വെർട്ടിക്കൽ ആണോ എന്ന് ചെക്ക് ചെയ്യാനാണ്. വെർട്ടിക്കൽ പൊസിഷനിലാണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. അത് കറക്റ്റ് റിങ്ങിന്റെ സെന്ററിൽ കൊണ്ടുവരിക. നമുക്കിത് കറക്റ്റ് സെന്റർ ആയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ലൈൻ വരച്ചാൽ that line is vertical. ഈ കാണുന്ന ലൈൻ വെർട്ടിക്കൽ ആയിരിക്കും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് തൂണില് നമുക്ക് ഇതിലേക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് വെർട്ടിക്കൽ ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഓക്കെ.